ഞാൻ എനിക്ക് ചോദിക്കട്ടെ കാര്യങ്ങൾ.
അന്റെ കുന്തം വയ്ക്കാൻ
അത് ഓണാക്കി. ഇതിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയില്ല.
കോഴികളൊക്കെ അതിന്റെ ഉള്ളിലാ.
ഇത് നിങ്ങളെ അമ്മാക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാണ്. അത് നിങ്ങൾക്ക് അറിയോ?
ഉമ്മാക്കല്ല തലയോച്ചിനായിരിക്കും.
അത് കിളി പോണതാണ്.
ഇതിന്റെ ഉള്ളിൽ തന്നെ നിലോചന ആകെ ഒരു ചോറ്.
അത് കുറെ പ്രായമായി കഴിഞ്ഞാൽ ചിലപ്പോ അങ്ങനെ കിളി പോകും.
ചോറില്ലേ?
ചോറ് വേണ്ടേ? കഞ്ഞി ഇപ്പൊ കുടിച്ചിട്ടല്ലേ ഉള്ളൂ.
ചോറ്
വേണ്ട. എന്താ കൂട്ടാൻ നിങ്ങക്ക്? നിങ്ങൾക്ക് എന്താ കൂട്ടാൻ?
ഒരു ഗ്ലാസ് തിന്നോ. മീനൊന്നും വളരെ ചൂടാക്കട്ടെ. അവിടെ ചോറ് തിന്നിട്ട് വെച്ചിട്ടുണ്ടോ?
ഇന്ന് നാളെ എവിടേക്കോ പോണുണ്ട്. അപ്പോ കോഴിയോളെ ഇന്നെ ഏൽപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ അതെന്താന്നുള്ളത് നമുക്ക് ചോദിച്ചറിയണം.
ആദ്യം തൈര് കൊടുത്തേക്കണം.
ഇതെന്താ മുളകൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇതില്?
മുളകൊന്നും വേണ്ട, എനിക്ക് എരിവ് പറ്റൂലല്ലോ.
ഇല്ല. വാവ്, കൈ കഴുകി വരാം, അതല്ലേ സുന്നത്ത്.
ഇപ്പൊ വരവില്ല. മോനെ വിചാരിച്ചിട്ട് ഞാൻ ചോറേനെ വെക്കണത്. അത് എനിക്കങ്ങനത്തെ ചോറ്
ഇപ്പൊ എന്തൊക്കെ കൂട്ടാന്? ഞാൻ ചട്ടിപ്പുറം പോകണ്ട, എന്തേലും വാങ്ങാണ്ട നിങ്ങക്ക്?
എന്ത് വാങ്ങാന്?
ഇത് തളയനാണല്ലോ.
അത് കളയണം.
തളയനൊരു പ്രത്യേകത ഉണ്ട്, നിങ്ങൾക്ക് അറിയോ? വാ, ഈ ഒരു കറി പണ്ട് വല്യമ്മ ഉണ്ടാക്കി തരുന്നു. കണ്ടില്ല നിങ്ങൾ? ചോറിലൊഴിച്ചാൽ അടിയിക്കാണ് പോണ ഒരു കറി. പക്ഷെ ഇത് മതി, തൊള്ളയിൽ വെള്ളം വരും.
കുട്ടിനെ കാണാൻ പോകണം. പിന്നെ എന്താ എപ്പോഴാ പോത്രേ?
ഏ
കുട്ടിനെ കാണാൻ എപ്പോഴാ പിന്നെ പോണേ?
എന്തിന്?
കുട്ടിനെ കാണാൻ പോകണം. നാളെ ഇനിയിപ്പോ വൈകുന്നേരത്ത് പറ്റുമോ? നാളെ ഞാൻ വന്നിട്ട് എപ്പോഴാ പോരാ?
ആരാ കുട്ടീനെ? ജുനൈദിന്റെ. ഈ കറിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, നിങ്ങൾക്ക് അറിയോ?
ആ
ഈ മീനിന്,
അത് ഇതില്ല, മീൻ ഈ മീൻ ചാറക്കാൻ പറ്റൂല.
ഈ മീൻ തളമീനിന് ഒരു പ്രത്യേകത ഉണ്ട്. എന്താ പറഞ്ഞാ നിങ്ങള്?
അതെന്താണ്? ഒരു കല്ലുണ്ടാവും അതിന്റെ ഇടയിൽ.
അത് മാത്രല്ല, വേറൊരു പ്രത്യേകത ഉണ്ട് ഈ മീനിന്, ഒരാളുമായി ബന്ധപ്പെട്ടിട്ട്.
ആ
എന്താ പറഞ്ഞാ?
അതെന്താ ഇപ്പൊ എനിക്ക്
അതറിയില്ല. അപ്പൊ നിങ്ങൾ എന്താ
തലേന് എന്തോ ഇതുണ്ട്, അത് പിന്നെ എന്തോ ഒന്നുണ്ട്, അത് ഓർമ്മയില്ല.
നിങ്ങളെ നാളത്തെ പ്ലാനിങ് എന്താ പറയും? രസമുണ്ട്. ഉമ്മാരെ കൈപ്പുണ്യം എന്ന് പറഞ്ഞാൽ ഉമ്മാരെ കൈപ്പുണ്യം തന്നെ. ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ നിന്നും അത് കിട്ടൂല.
അച്ചാറ് വേണടാ.
വേണ്ട, മച്ചാറ് വേണ്ട.
ഇത്
മുളക് നിങ്ങൾ അങ്ങനെ തിന്നാൻ വയ്യ.
എന്താണ് കുച്ച വെണ്ടക്ക ഞാനിപ്പോ
ഞാൻ അവിടെ ഇരിക്ക്, ചോദിക്കട്ടെ കാര്യങ്ങൾ.
അന്റെ കുന്തം വൈക്കാ.
അത് ഓണാക്കിയിട്ടില്ല, ഓണാക്കിയിട്ടല്ലേ പറയല്.
ഇല്ല, ഓണാക്കിയിട്ടില്ല.
അന്ന് വീഡിയോ എടുക്കണില്ല ഏതായാലും. ഞാൻ ആ പ്ലാനിങ്ങിൽ അറിയാൻ വേണ്ടി വന്നാ. നാളെ എന്താ പരിപാടി?
ഞാനേ എന്നും ഒരു മുണ്ട് ഒരു മുണ്ട് എന്നും
ഒരു മുണ്ടാത്ര ഉമ്മാക്ക് ഭയങ്കര പ്രശ്നമായി.
ഇതിങ്ങനെ കാണൂല ആൾക്കാർ.
ഇന്നത്തെ വീഡിയോ സൂപ്പറായിരിക്കും, എല്ലാവരും ഇഷ്ടപ്പെട്ടു.
അതിനെപ്പോലെ 500.
500 പോരെ?
ഞാൻ ബേജാറ് കുടിച്ചിട്ട്
ശമ്പളം കൂടുവോ? നാളെ എന്താ ഞാൻ ചെയ്യണ്ടേ? ഞാൻ ഇവിടെ ഉണ്ടാവോ നാളെ?
ഉണ്ടാവുക. ജോക്കി നാളെ പോണ്.
ഉണ്ടാവോന്ന് ചോദിക്കാം. എവിടേക്കെങ്കിലും തിരിയില്ലേ?
എവിടേക്ക് തിരിയാനാ? നാളെ ഇപ്പൊ ഈ നേരം വരില്ല പാടില്ല.
അപ്പൊ ഈ മീനിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയില്ല.
കോഴികളൊക്കെ അതിൻ്റെ ഉള്ളിലാ.
ഇത് നിങ്ങളമ്മാക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാണ്, അത് നിങ്ങൾക്ക് അറിയോ?
ഉമ്മാക്കല്ലേ ആ തളേന്
എന്നിട്ട് അതൊക്കെ മറന്നിക്കണ നിങ്ങള്.
ഞാൻ മറന്നിട്ടില്ല.
അതാണ് ഇപ്പൊ ആൾക്കാർ അയിലും തളയനും. അതാണ് ഉമ്മ വല്യമ്മാന്റെ ജീവൻ. തിരൂര് പോയാ അയിലക്കറിയും പൊറാട്ടയും വേണം, അപ്പ വാങ്ങിത്തരാൻ പറയും. അത് മതി. അത് അതിന്റെ പോരിശ ഇവിടെ വരെ പറയും ചെയ്യും. അപ്പൊ നാളെ നിങ്ങളാണ്ട് പോവാ താഴത്തേക്ക്.
താഴത്തേക്ക് പോയി ഞാൻ 3 മണി ആകുമ്പോൾ വരും.
അപ്പൊ കോയിനെ വിടണല്ലേ രാവിലെ?
വിടണ്ട, കൊയിനെ വിടണ്ട. കൊയിനെ വിട്ടാ പറ്റുന്നുണ്ടാവില്ല. ഇവിടുന്ന് കൊടുക്കാൻ കൊണ്ടായത് ഒന്നും കൊണ്ട് വിടൂല. ഐറ്റങ്ങൾ തിന്നാ അതിൻ്റെ ഒക്കെ വെച്ച് കൊടുത്താൽ മതി. ആ ഉച്ചക്ക് മാത്രം. രാവിലെ ആ ഗ്യാസ് പോകുമ്പോൾ അതിൻ്റെ കൊടുക്കും.
നാളത്തെ
ഓ, അത് കണ്ടിട്ട് ഉണങ്ങി.
ഒരു മൊബൈൽ തരുന്ന വീഡിയോ അല്ലേ നിങ്ങൾക്ക്? അവിടെ നിന്നിട്ട് അയിമ കാല് കയറ്റി അല്ല അവിടുന്ന്
ആ തൊടൂല്. ആ
കാല് കയറ്റി വെച്ചിട്ട് ആൾക്കാർ ചീത്ത അറിഞ്ഞിട്ട് ഉമ്മാന്റെ മുന്നിലാണ് അങ്ങനെ ഇരിക്കുകന്നൊക്കെ ചോദിക്കുമ്പോ.
ആ അജ്ജി ഇരുന്നിട്ടോ.
എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ പ്ലാനിങ്ങുകൾ? ഒരു 22 ദിവസം ഇവിടെ ഉണ്ടാവും ഞാൻ.
എടുത്തു പോയി.
എവിടേക്കൊക്കെ പോവാനുള്ളത്? ആരൊക്കെ കാണണം?
ആരൊക്കെ കാണണം? നമുക്ക് കിരിയാപ്പുറം പോവാം. അമ്മായിനൊന്ന് കാണാം. അമ്മായി ചിലപ്പം വരിക കാരണം എന്താ താച്ചുവിനാണെങ്കിൽ പോകാൻ പോതി. അമ്മായിനെ കാണണം എന്നറിയുന്നുണ്ട്. താച്ചു പോ അത് കേട് വരൂല.
ഇതെന്തിനാ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു മോര്?
പുറത്തേച്ചാ കേട് വരൂല.
എങ്ങനെ കേടുവരുന്നത്? മോര് കേടുവരും, പുളിച്ചു തന്നെ ഉള്ളൂ.
കേടു കേടു കെട്ടു മാത്രം. അത് വയോട്ടും പോവില്ല.
തിന്നുമ്പോ വർത്താനം പറയാൻ പാടില്ല എന്നാ. എന്നാലും കുഴപ്പമില്ല, നിങ്ങളോടല്ലേ, നിങ്ങളോടായതുകൊണ്ട് പറയാം. തൈരൊന്നും ഞാൻ അധികം കൂട്ടലില്ല.
ഓക്കിപ്പ
തൈരൊന്നും ഞാൻ അധികം കൂട്ടലില്ല.
തൈര് പറ്റൂല. തൈര് നല്ലതാണല്ലോ. എന്താ തൈരിന് അരക്കണ് തളയുന്നു മീതോ
അത് പുളിയല്ലേ, അത് മതി. പിന്നെ മൂലക്കൂര് കൂടാൻ
പൊന്നാര ആ പുളിയൊക്കെ കൂട്ടാ. തൈര് കൂട്ടാത്ത മനുഷ്യന്മാരിപ്പോ മൂലക്കുരു ഉണ്ട് ഇച്ചിരി തൈരൊക്കെ കൂട്ടൂല. അതൊക്കെ ഇപ്പൊ മാറിയില്ലേ?
മാറിയെന്ന് വെച്ചാൽ അത് അങ്ങനെ മാറുന്ന അസുഖമല്ലേ അത്. അത് നമ്മൾ ഭക്ഷണം കുറക്കുമ്പോൾ അതനുസരിച്ച് ശരിയാവും. അത് ഇപ്പൊ ഭക്ഷണം നോമ്പിനൊക്കെ നല്ല കൺട്രോൾ ചെയ്തുകൊണ്ട് തടിയും കുറഞ്ഞ് പൈൽസൊക്കെ പോയി, ഇനി കൂടും.
നമ്മൾ കുളിച്ചുമ്പോഴേ നമ്മൾ ഡോക്ടർമാർ പറഞ്ഞത്ര ചെറിയ മുഴ എവിടെയെങ്കിലും മണിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം ശ്രദ്ധിച്ചോളുണ്ടോ. എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല മുഴ ആ അങ്ങനെ പറയാ നിന്നോട്.
അതൊക്കെ ക്യാൻസറിന്റെ അടയാളാ. അതാണ് മേലെ ഒഴിഞ്ഞ് കുളിക്കണം എന്ന് പറയണത്.
ആ ഇവിടെ എനിക്കൊരിതുണ്ട്, ഒരു തടിപ്പ്. അത് എന്നുണ്ട്.
അത് കട്ടയാണ്, അത് ജിമ്മിന്റെ കട്ടയാണ്, കട്ട.
അതൊന്നുമല്ല, ഇതെവിടെ തടിപ്പുണ്ട്.
നോക്കണേ,
അതൊന്നുമല്ല.
ഭാരതം
അത് എന്താണാവോ, ഒന്നുണ്ട്. ഞാനിതിങ്ങനെ വിചാരിച്ചു.
അവിടെ എന്തോ പ്ലാനിങ് ഉണ്ട്. മൂന്നാളും കൂടി അവിടെ എന്തോ പ്ലാനിങ് ഉണ്ട്. യാസീന്റെ തൊണ്ടയിൽ മുള്ളു കുടുങ്ങിയാ ഒരു ദിവസം.
ആരെ എന്ന്
യാസീന്റെ നിങ്ങളെന്നല്ലേ പറഞ്ഞത്?
അതിപ്പോ അവിടുന്ന് പറഞ്ഞിട്ടീന്ന് എന്റെ ഇത് ചോട്ടിലിത് ഇതായിട്ട്.
അത് പോയോ?
അത് പോയി.
അതെന്താ?
അത് ചത്തായിരിക്കും.
എന്താണ്
അറിയില്ല. P P P P P P പറഞ്ഞു കിളി നിലോളിച്ചിനായിരിക്കും.
അത് കിളി പോണതാണ്.
ഇതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ നിലോളിച്ചിന് ആകെ ഒരു ചോറുണ്ട്.
അത് കൊറേ പ്രായമായി കഴിഞ്ഞാൽ ചിലപ്പോ അങ്ങനെ കിളി പോവും. നമ്മിങ്ങനെ
പാമ്പുണ്ടല്ലോ തവള പിടിച്ചാണ് കീ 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 കീ.
ഒരു കിളിയൊക്കെ പറന്നു പോണായിട്ട് തോന്നും.
എന്നിട്ട് ഞാൻ മീൻ നന്നാക്കണോടത്തുനിന്ന് ഞാൻ ആ മീൻ കജാടത്തുകാണ് വണ്ടി എന്നാൻ അയിമൂല തിന്നതിൽ ഉപ്പ് വെള്ളം പറഞ്ഞാൽ മാറിച്ചിട്ട്. ആ
അപ്പൊ നിങ്ങൾക്ക് ഞാൻ അബുദാബിക്ക് പറയാൻ താല്പര്യമില്ല.
ആരാ?
Don't like. എല്ലാരും ചോദിച്ചു ഇനി എന്നാ അമ്മ വരിക, ഇനി എന്നാ അമ്മ വരിക.
ആ പൈസ ഉണ്ടേ പോരാന്
ആൾക്കാർക്ക് നല്ല സുഖമായിട്ട് ചോദിച്ചാലോ. ആരെങ്കിലും 10 രൂപ തന്ന് സഹായിച്ചിട്ട് കൊണ്ടുപോയിക്കോ അറിയോ?
വേണ്ടാറിയല്ലേ ഇജ്ജ്. അതിനൊന്നും ആവശ്യമില്ല. മാണ
വേണ്ടാന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ്? നമുക്കതിനുള്ള അവകാശം ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മളെക്കാളും പാവപ്പെട്ട ആൾക്കാർ പേരും കൂടി ചേർക്കുമ്പോൾ ഞാൻ നിങ്ങളെ ആൾക്കാരിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് നിങ്ങൾ അബുദാബി കൊണ്ടുപോകാ
ഇനി പോകുമ്പോഴേ ഞാൻ ഒരു 50,000 ഉറുപ്പ്യ ഉണ്ടാക്കട്ടെ.
ഉംറക്ക.
അല്ല എന്തിനായാലും വേണ്ടില്ല, അങ്ങനെ പോവാനേ അങ്ങനെ പോവാം. ഉമ്മക്ക് പോവാൻ എനിക്ക് താല്പര്യം. അർജുന് പോവാൻ പൂതിയായിട്ടല്ല സാധിച്ചില്ല. ചോറുണ്ടോ ചോറ്?
ആ അവിടെ നമുക്ക് എഴുതി കൊടുക്കടുത്തല്ലോ.
അടുത്ത കൊല്ലം പിറ്റത്തെ കൊല്ലം എഴുതി കൊടുത്ത അപ്പം കിട്ടൂത്തരേ. അപ്പൊ 4.5 ലക്ഷം മതി ഇത്ര ആകെ.
ആ
ആ അതിന് ഒരാൾ ഇത് വേണേ, ഒറ്റക്കൊന്നും ആവൂല. അവിടെ ചെന്ന ആരും ഉണ്ടാവൂല.
അങ്ങനെ ചോറൊക്കെ സൂപ്പറായി തിന്ന്.
ഇജ്ജ് ചാറ് പറഞ്ഞില്ലേ?
നല്ല രസമുള്ള ചോറ്. ഇനിയിപ്പോ ഇത് കണ്ട പെണ്ണുങ്ങളവിടെ കച്ചണ്ടാവും. ഞാൻ ചോറ് വേണ്ടെന്ന് വിചാരിച്ചാണെന്ന് പള്ളൊന്ന് ചുരുങ്ങി വന്നിട്ടുള്ളൂ. സംസ്ഥാനത്തിന്റെ പിതാവ്
തന്നെ എപ്പോഴെങ്കിലും വെച്ചുണ്ടാക്കും.
വാട്സപ്പ് എടുക്കി.
ഇതോ
ആ അതിന് എന്റെ ഫോട്ടോ, എന്റെ പേരെങ്ങനെ വരിക?
അതിലുണ്ട്, പക്ഷെ ഇതില്ല.
എന്റെ പേരോ അല്ലെങ്കിൽ നമ്മളെ മച്ചഞ്ചേരിന്റെ ഗ്രൂപ്പ് ഉണ്ടല്ലോ അതിന്.
ഇതിലുണ്ടാവോ?
അതൊന്നുമല്ല, ബാക്ക് കടിച്ച് ആ താഴത്തേക്ക് നീക്കി, മോൾക്ക് നീക്കി. ആക്കണ് നൗഷാദ് അതാ മോളിലാ. അതെന്താ? അതല്ല, ആ ഉള്ളിൽ തൊടണം.
ഇതല്ല ഇതല്ല. ഏ
ഇവിടെ ഇവിടെ നെക്കി. ആ ഇനി ഇവിടെ തൊടണം, ഇവിടെ ഇവിടെ പേരുമ്പോ തൊടണം. അവിടെ അല്ലമ്മ, ഇന്റെ ഇത് ഒഴിവാക്കി ബാക്കിൽ തന്നെ അടിക്ക്. ഇവിടെ തന്നെ ഈ വര,
ആ ആ ഇതോ
ഈ വര, ഈ വര. ആ ഒന്നുകൂടി ഇഞ്ഞും അടിക്ക്, ഇഞ്ഞും. ആ ഇനി എന്റെ പേരുമ്പോ തൊടി തന്നെ നൗഷീന്ന് ഇവിടെ മോളില് മോളില്.
ഇവിടെ.
ഇതെന്നോ ഇത് എന്റെ പേരാണ് ഈ നൗഷീന്ന്.
ആ ആ അറിയും.
മലയാളം വായിച്ചാലും അറിയില്ല നിങ്ങൾക്ക്. ആ ഫോട്ടോ ഒന്ന് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ. എന്താണ് ഫോട്ടോ?
അത് കാണിച്ചൊന്നുമില്ല.
അവിടെ ഫോട്ടോ കണ്ടോളി. മമ്മൂട്ടി, മമ്മൂട്ടി അല്ല, മമ്മൂട്ടി താത്ത. എന്താക്കണ്? നല്ല രസം കേട്ടോ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചപ്പോ.
അത് കറുത്ത നന്നായിട്ട് അധികം ഒരു മുഖം.
ഒരു വലിയൊരു മക ഞാനെല്ലാ തോന്നുന്ന. അത് പിന്നെ അവസാനം നിയാസ് കണ്ടിട്ടില്ലേ?
നിയാസ് കണ്ടിക്കണല്ലോ ഗ്രൂപ്പില്.
കണ്ടിക്കണാ? മുടിയൊന്നും കാണില്ലല്ലേ? മാത്രം ആ ചെങ്ങായിന്റെ പേര്, ആ കാറില്ലേ, സ്വർണത്തിന്റെ കാറില്ലേ?
ബോബി ചെമ്മണ്ണൂര്.
ആ, അത് കൊണ്ടുപോകുന്നുണ്ട് വെജാത്ത കുട്ടിയാ.
ഏ വെച്ചാത്ത കുട്ടീനെ?
രണ്ട് കുട്ടികളുണ്ടല്ലേ ഇതിൽ വെജാത്ത, ഫസലുവിന്റെ അജുവിന്റെ മാതിരി.
ആ ആ ആ ആ സിബിലിയും ബിബിലിയും ഷിബിലി.
അയറ്റങ്ങളെ ആ നമ്മളെ അത് കുട്ടികളെ ആണല്ലേ?
പിന്നെ ഐറ്റങ്ങൾക്ക് അതിനല്ല, ഐറ്റങ്ങൾക്ക് ചാനലൊക്കെ ഉണ്ടേ.
എന്നിട്ട് പെരൊക്കെ കയറ്റി കൊടുത്തതാണല്ലോ. ഉണ്ടല്ലേ?
ചാനൽ തുടങ്ങിയിട്ട് അതിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട് നല്ല പൈസ കിട്ടുന്നുണ്ട്. പാവം, അങ്ങനെങ്കിലും ഉണ്ടാക്കണ്ടല്ലോ വൈക്കാത്തവര്. ഇതിനൊക്കെ നല്ല വർത്താനം പറയാൻ വെക്കണ്ടേ, ഫസലുവിന്റെ അജിലിന്റെ മാതിരിയല്ല.
ഈ അതിന് പറ്റും. ആ, അതാണ് ഒന്നിനും വെജാതെ എന്താ കാട്ടണേ.
ഇവിടെ തേക്ക് മുകളില്.
ഇപ്പൊ ഇവിടെ എന്നിട്ട് ഇരുമ്പ് പിടിച്ചണില്ല, അതാണ് ജന്നെ.
ആര്? ആ അതന്നെ, അവിടെ 3 ദിവസം അങ്ങോട്ട് ഓട്ടം. നിങ്ങൾ കണ്ടില്ലേ വീഡിയോ? വള്ളത്തിൽ കൂടിയൊക്കെ,
വള്ളത്തുകൂടെ കമ്പി കാണുണ്ടാവൂലല്ലോ.
വള്ളത്തിൽ കൂടി എങ്ങനെ നടക്കുക? എത്ര ആഴുണ്ട് അവിടെ? അത് കനുണ്ട്, അതിനുള്ളിൽ വെള്ളാണ്ട് കയറിയിട്ട് അത് പൊന്തിന്നില്ല. എന്നിട്ട് അത് കുറേ നേരം കുത്തനെ വെച്ചിട്ട് അതിനുള്ളിലത്തെ വെള്ളം പോയി. എന്നിട്ടാണ് അത് കന കൊണ്ടുപോയത്. വണ്ടി തെറ്റിപ്പോയി, എത്ര പ്രാവശ്യം വെള്ളത്തിന്റെ അടി കൊണ്ടുപോയി.
അടച്ചോനെ, ആ ചെങ്ങാരെ പെരേക്ക് കൊണ്ടേക്കണ കുട്ടികളെ ഒരു തുള്ളി കൊള്ളില്ലല്ലേ ഇജ്ജ്.
ഐസ് വീണ കണ്ടി നിങ്ങള്? ഗ്ലാസിന്റെ മുന്നേക്കാണ്ട് വീണ്ട്
അതൊക്കെ വാരി വെക്കണടാ ചക്ക.
ഒരു മില്ലി മീറ്ററിനാണ് ഞാൻ രക്ഷപ്പെട്ടത്, പൊട്ടാതെ ഗ്ലാസ് വണ്ടിന്റെ. എന്നിട്ട് ടപ്പേ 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 വെച്ചിട്ട് വീണിട്ട്.
അത് ഒരു കൈസിന്റെ കട്ട ആ കാറിലൊരു പാത്രം എടുത്ത് വെച്ചാൽ മതിയെന്നു. എന്തെങ്കിലും ഒരു ആൾക്കാർക്കൊണ്ട് വാരിടുക.
എന്റെ അമ്മ അത് അങ്ങനെ എടുത്തു വെച്ചാ അലിയൂലേ?
അലിഞ്ഞോട്ട് വെള്ളമായി കിട്ടും. വെള്ളം സലാജി വെച്ചാൽ മതി.
എന്നിട്ട് അതെന്താണ്?
അത് എല്ലാവരും പറ്റും. വയറുവേദനക്കും തലവേദനക്കും ഒക്കെ പറ്റും. അതേ ആ സംസം വെള്ളത്തിനോട് അപ്പുറത്തെ വെള്ളമാണ് അത്.
അതെന്താ സംസം വെള്ള?
മാനം പൊട്ടി വെക്കുന്ന വെള്ളമില്ലൊക്കെ ശുദ്ധമായ വെള്ളം.
അങ്ങനൊന്നുമില്ല, സംസം വെള്ളമാണ് ഏറ്റവും ശുദ്ധമായ പുണ്യമായ വെള്ളം.
അതന്നെ പറഞ്ഞിട്ട് കാര്യം അതേമാതിരി.
പക്ഷെ അതൊരു കാര്യമാണല്ലേ, ആകാശത്ത് നിന്ന് വരുന്ന വെള്ളമാണ് ഇല്ലേ?
ആ, അതാണ് പറഞ്ഞത്. ഒരു മരത്തുമ്പോ തട്ടാതെ ഇങ്ങോട്ട് മാനം ചുട്ടി വെക്കണതാണേ.
കാർ ആ ചങ്ങായിന്റെ അവിടെ അൽമൊലിയാർ ചെറിയ
അറിയാതോ? അങ്ങനെ പറ്റും. ആ ഒരു ഉമ്മയും വാപ്പയും കണ്ടില്ലേ?
നമുക്ക്
ഒരു ഉമ്മ എഴുതിട്ട് ഉമ്മാന്റെ ആണ്ട് കൊണ്ട് നമ്മളെടുത്ത് വന്നിക്കണ്. ഞങ്ങൾ അവിടുന്ന് കഞ്ഞി വെക്കാണ്.
ആ അപ്പൊ അടുത്ത കൊല്ലം ഇനി പോകുമ്പോ നമുക്ക് അങ്ങനെ പോവാം.
മോന്റെ എത്ര മാസം നിന്നിട്ട് പോവാം.
നിങ്ങള് അപ്പോത്തിന് രണ്ട് ആടിനെ വാങ്ങുക, വളർത്തുക, എന്നിട്ട് വിൽക്കുക.
ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട്, എന്തെങ്കിലും പണിയെടുത്തുണ്ടാക്കിക്കൊണ്ട് എന്തെങ്കിലും പഠിക്കാൻ പോവാ അവിടെയൊക്കെ.
ഹലാലായ പൈസ വേണം അതിനാണ്. എന്ത് പണി?
അതിനെ പെരയില പിന്നെന്താ ആ അത് കിട്ടട്ടെ വിചാരിച്ചാ നല്ല കുട്ടികളെ കിട്ടണില്ലേ.
അതിനൊന്നും പോണ്ട, രണ്ട് ആടുകുട്ടികളെ വാങ്ങി വളർത്തുക, അത് എന്നിട്ട് വിറ്റാൽ ആ പൈസ മതി നിങ്ങൾക്ക്.
ഇനിയിപ്പോ ഏതായാലും വെയിലും ഇതായി തിന്നാനും ഇല്ല.
ഞാൻ അവിടെ വലിയൊരു കോഴിക്കൂട് ഉണ്ടാക്കാൻ പോവാണ്.
എവിടെ?
അവിടെ വരുന്നുണ്ട് നാളെ അതിന് കുറ്റി എടുക്കണം.
ആ, ഇനിയിപ്പോ അതിന് കോഴിക്കോട് എവിടെ കുറ്റി ഉണ്ടാ? ഇന്നത്തിന് ഇനി അയക്കില്ല.
അങ്ങനല്ലമ്മ,
കോഴിക്കോട് എന്റെ കോഴികൾ ഉണ്ടാവുണ്ടോ?
ആ കോഴിക്കൂടല്ല, ഒരു തുറന്നിട്ട കോഴിക്കൂട് പെര, നെറ്റൊക്കെ അടിച്ചിട്ട് വലിയ ഇപ്പൊ ഈ മുറ്റം മൊത്തം ഇങ്ങനെ കാലിന് ചുറ്റും നെറ്റടിച്ചാ എങ്ങനെ?
ഏ, അപ്പൊ എവിടെ മിറ്റം വേണ്ട പിന്നെ അവിടെ
എന്തിനാണ് അവിടെ ബാക്കിൽ കുറെ മുറ്റം, ഇതിനുള്ളിൽ കണ്ട് വിടുക കോഴികളെ. അതിനുള്ളിൽ അരിയും ചോറൊക്കെ ഇട്ട് കൊടുക്കുക, കുറെ മണ്ണ് അരി എന്താണ് പറയുക മരത്തിന്റെ പൊടി കൊടുത്താണ്ട് വിതറുക. എന്നിട്ട് അതില് ആ തീറ്റയൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, വെള്ളപാത്രം.
ആരാ അപ്പൊ നോക്കാന്?
അത് നോക്കേണ്ട കാര്യമില്ലേ, ചാക്കിൽ അവിടെ തീറ്റി കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ ആടുജീവിതത്തിലുണ്ട് അതൊക്കെ. ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമയിൽ അങ്ങനെയല്ലേ കാട്ടുന്നത്, ചാക്കിൽ കൊടുത്തിട്ട് ഓനത് തിന്നുന്നുണ്ട്, തിന്നാൻ കിട്ടായിട്ട്.
ആര്?
ആ ചങ്ങായി ഇവിടെ എനിക്കുള്ള അവകാശമാണ് എനിക്കിവിടെ മെയിൻ. ഇവിടെ ഈ കുരുമുളകൊക്കെ ഞാൻ വെച്ചുണ്ടാക്കിയതല്ലേ കവുങ്ങ്, അതിന്റെ അവകാശം, ആ കുരുമുളകിന്റെ അവകാശമൊക്കെ എനിക്കാണ് ഇവിടെ തരേണ്ടത്.
കുരുമുളക് 12,000 റുപ്യക്ക് കുരുമുളക് ഇട്ട്.
എന്നിട്ട് എവിടെ എന്റെ ഒരു
ആ, അതൊക്കെ എനിക്ക് 5 റുപ്യ തന്നു ഓന്, ബാക്കി കൊടുത്തു.
നിയാസോ?
അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാം. അടുത്ത കൊല്ലം ഇൻഷാ അള്ളാ ഇവിടുന്ന് ഒന്നിച്ച് അങ്ങോട്ട് വരിക, അങ്ങോട്ട് വരിക അബുദാബിക്ക്.
അടുത്ത കൊല്ലല്ലേ പിറ്റത്തെ മരിച്ചാതിരുന്നെങ്കിൽ നമുക്ക് പോവാം.
എന്നിട്ട് അവിടുന്ന്
അല്ലെങ്കിൽ നേരെ ഉമ്രക്കാണ് പോവുക, അവിടുന്നല്ല
അത് വേണ്ട, ഉമ്ര ചെയ്തിട്ട് അല്ല ഇങ്ങനെ കറങ്ങാൻ പോണ്ടത്. കറക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉമ്ര ചെയ്തിട്ട് സലാത്തും ദിക്റൊക്കെ ആയിട്ട് ഇവിടെ വരിക.
ഇങ്ങോട്ട് വരികല്ലേ.
പിന്നെ സീരിയൽ കാണരുത്, സിനിമ കാണരുത്.
അതൊന്നും ഉണ്ടാവും. സീരിയൽ പാരം ഇവിടെ സീരിയലാണ്.
അങ്ങനെയാണ് ഉമ്രൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം പുറത്ത് ഇങ്ങോട്ട് പോരണം.